വഅതാഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജുലുൻ, ഒരു മനുഷ്യൻ നബി തങ്ങളുടെ മുമ്പിലേക്ക് വരുന്നു. ഫകല്ലമഹു, നബി തങ്ങളോട് സംസാരിച്ചു. ഫഅഖദതുഹു റഅദ, ആ മനുഷ്യൻ നബി തങ്ങളെ കണ്ടപ്പോൾ വിറക്കാൻ തുടങ്ങി. ഹബീബിനെ കണ്ടപ്പോൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. ആദ്യമായി കാണുന്ന സമയത്തുള്ള ഒരുതരം ക്യൂരിയോസിറ്റിയോ എന്തോ വല്ലാത്തൊരു സ്നേഹം കൊണ്ടോ ബഹുമാനം കൊണ്ടോ ആ മനുഷ്യൻ നിന്ന് വിറക്കാൻ തുടങ്ങിയപ്പോഴാ നബി തങ്ങൾ പറഞ്ഞത്, ഹൗവിൻ അലൈക്, ഹൗവിൻ അലൈക്, calm down, collect yourself, ഹൗവിൻ അലൈക്, ശാന്തമായിരിക്കൂ. ഫഇന്നി ലസ്തു ബിമലികിൻ, ഞാനൊരു രാജാവല്ല. നബി തങ്ങൾ പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്തിനാ നിങ്ങൾ വിറക്കുന്നത്? എന്റെ മുമ്പിൽ വന്ന് എന്തിനാ നിങ്ങൾ പേടിക്കുന്നത്? ഫഇന്നി ലസ്തു ബിമലികിൻ, ഞാനൊരു രാജാവല്ല. ഇന്നമാ അന ബിനു ഇംറഅത്തിൻ മിൻ ഖുറൈശിൻ തഅകുലുൽ ഖദീദ്, ഉണങ്ങിയ റൊട്ടിയും ഉണങ്ങിയ മാംസവും തിന്നിരുന്ന ഖുറൈശി പെണ്ണുങ്ങളിൽപ്പെട്ട ഒരു ഉമ്മയുടെ മോനാണ് ഞാൻ. എൻ്റെ ഉമ്മ ഉണങ്ങിയ മാംസം തിന്നിരുന്ന ഉമ്മയാണ് എന്ന് പറഞ്ഞാൽ ഫ്രഷ് ഫുഡ് എപ്പോഴും കിട്ടില്ല. എന്നെങ്കിലൊക്കെ ഉണ്ടാക്കി വെച്ച ഭക്ഷണം ഉണക്കി കഴിച്ച് വെള്ളത്തിൽ മുക്കി അത് പാകപ്പെടുത്തിയിട്ട് വേണം കഴിക്കാൻ. അത്രയും ദാരിദ്ര്യത്തിൽ ജീവിച്ചിരുന്ന ഒരു ഉമ്മയുടെ മോനാണ് ഞാൻ. ഞാൻ രാജാവൊന്നുമല്ല. നിങ്ങൾ എന്ത് ചെയ്യണ്ട, എന്റെ മുമ്പിൽ വന്ന് എന്തിനായി പേടിക്കുന്നത്, എന്തിനാ നിങ്ങൾ വിറക്കുന്നത്? ഹൗവിൻ അലൈക്, നിങ്ങൾ വിറക്കാതെ പേടിക്കാണ്ടിരിക്കൂ എന്ന് ആ മനുഷ്യനോട് ആശ്വസിപ്പിക്കുകയാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സ്വഭാവമാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. ഒരു മനുഷ്യനും ആരും ആരുടെയും കഴിവോ സിദ്ധികളോ ഉപയോഗിച്ച് എന്ത് ചെയ്യരുത്? അഹംഭാവം പറയരുത്, അഹങ്കാരത്തിന്റെ വാക്കുകൾ പറയരുത്, ഞാൻ എന്ന പ്രയോഗം അരുത്, എനിക്കെന്തോ ഉണ്ട് എന്ന തരത്തിലുള്ള പ്രയോഗങ്ങൾ ചെയ്യാൻ പാടുള്ളതല്ല, ആർക്കും പാടില്ല. സാധാരണക്കാർക്ക് പാടില്ലെങ്കിൽ പണ്ഡിതന്മാർക്ക് ഒട്ടും പാടുള്ളതല്ല, ഒട്ടും പാടുള്ളതല്ല. അള്ളാഹുവിന്റെ ദീൻ അതിനെതിരാണ്. നമ്മൾ എന്ത് പ്രസ്ഥാനത്തിന്റെയോ എന്തിന്റെ ലേബിൾ പ്രവർത്തിച്ചാൽ തന്നെയും ഇസ്ലാം അതിനെതിരാണ്, ഇസ്ലാമിനെതിരാണ്. പിന്നെന്താ പ്രശ്നം? അള്ളാഹുവിന്റെ ദീനിനത് വേണ്ട. ദീൻ എന്ന് പറയുന്നത് വിനയമാണ്. ദീൻ എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ താഴ്മയാണ്, ഹ്യൂമിലിറ്റിയാണ്. മനുഷ്യന്റെ വാക്കിലും പ്രവർത്തനങ്ങളിലും അങ്ങേയറ്റത്തെ വിനയവും താഴ്മയും ഇതാണ് വിശുദ്ധ ഖുർആൻ ഉടനീളം നമുക്ക് പറഞ്ഞിരുന്നത്. അത് ഖുർആനിന്റെ സ്വഭാവമാണ്. നമ്മൾ പറയില്ലേ, ഖുർആൻ അറിയണം, ഖുർആൻ പഠിക്കണം, ഖുർആൻ പറഞ്ഞ പോലെ ജീവിക്കണം. എന്താ ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ ആ ഖുർആൻ മനസ്സിലാക്കി തരുന്നത്. വളരെ വിനയത്തോടുകൂടെ ജീവിക്കേണ്ടവരാണ്. വകാന സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യർഖഉ തൗബഹ, നബി തങ്ങൾ അവിടുത്തെ വസ്ത്രം തുന്നിപ്പിടിപ്പിച്ചിരുന്നവരായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വസ്ത്രം കീറിപ്പോയാൽ തുന്നുന്നത് ആരാ? നബി തങ്ങളാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വയഖ്സിഫു നഅലഹു, അവിടുത്തെ ചെരുപ്പ് നബി തങ്ങൾ നന്നാക്കിയെടുക്കും. ചെരുപ്പ് കേടുവന്നാൽ നന്നാക്കുന്നത്, വൃത്തിയാക്കുന്നത് ആര് ചെയ്യുമായിരുന്നു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഷൂ പോളിഷ് ചെയ്യാന്നൊക്കെ പറയില്ലേ, എന്ത് നമ്മൾ തന്നെ ചെയ്യാം, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സംഗതികളല്ലേ അതൊക്കെ. ചിലപ്പോ കുടുംബം ഉണ്ടായിരിക്കും നിങ്ങളുടെ കൂടെ, ഇല്ലെങ്കിൽ പിന്നെ എന്തായാലും നമ്മൾ തന്നെ ചെയ്യണം. കുടുംബം ഉണ്ടെങ്കിൽ നബി തങ്ങൾ ചെയ്തിരുന്ന പണികളാണിതൊക്കെ. നമുക്കും അത് ഇത്തിബാ ചെയ്യണം. യർഖഉ ഥൗബഹു, നബി തങ്ങളുടെ വസ്ത്രം നബി തങ്ങൾ തുന്നിപ്പിടിപ്പിച്ചിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വയഖ്സിഫു നഅലഹു, അവിടുത്തെ ചെരുപ്പ് നബി തങ്ങളാണ് ശരിയാക്കിയിരുന്നത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വയഖ്ദിമു മൻ ഫീ മിഹ്നതി അഹ്ലിഹി, നബി തങ്ങളുടെ വീട്ടുജോലിയിൽ ആരൊക്കെ വ്യാപൃതരാണോ അവിടുത്തെ ഭാര്യമാർ അല്ലെങ്കിൽ അവിടുന്ന് ഖിദ്മത്തിനുള്ള ആളുകൾ, അവരോടൊപ്പം വീട്ടിലെ കാര്യങ്ങളും നബി തങ്ങൾ അവർക്ക് സപ്പോർട്ട് ചെയ്തിരുന്നു. വീട്ടുവേലയും നബി തങ്ങൾ ചെയ്തു കൊടുത്തിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വലം യകുൻ മുതകബ്ബിറ, നബി തങ്ങൾ അഹങ്കരിക്കുന്ന ആളായിരുന്നില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വലാ മുതജബ്ബിറൻ, ധിക്കാരിയായിരുന്നില്ല മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അശദ്ദന്നാസി ഹയാ, ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ ലജ്ജയുള്ള നാണമുള്ള ആളായിരുന്നു മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അശദ്ദു ഹയാഅൻ, അശദ്ദു ഹയാഅൻ, നബി തങ്ങൾ വളരെയധികം ലജ്ജയുള്ളവരായിരുന്നു. മിനൽ ഹായിദ് ഫീ ഹൈളതിഹാ, ഒരു പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായതിന്റെ അടയാളം ശരീരത്തിൽ പ്രകടമാകുമ്പോ അതൊരു പെൺകുട്ടി എങ്ങനെ നാണത്തോടെ മറച്ചു പിടിക്കുമോ അതുപോലെ നബി തങ്ങൾ നാണമുള്ളവരായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഹദീസിന്റെ വചനം, വാക്ക്, അതിന്റെ ആശയം അങ്ങനെയാണ്. ഫി ഹൈളതിഹ, ഒരു പെൺകുട്ടിക്ക് അങ്ങനെ ഒരു ഹൈദിന്റെ സമയം ഉണ്ടാകും. അതിലൊരു കാര്യം കൂടെ മനസ്സിലാക്കാനുണ്ട്. ഒരു പെൺകുട്ടിക്ക് അങ്ങനെ പ്രായപൂർത്തിയാവുന്നത് സെലിബ്രേറ്റ് ചെയ്യേണ്ട സംഗതിയല്ല. അങ്ങനെയൊക്കെ ചില ആഘോഷങ്ങളൊക്കെ ചില നാടുകളിലോ പ്രദേശങ്ങളിലൊക്കെ ഉണ്ട് എന്ന് അറിയാൻ കഴിയുന്നു. അത് ആഘോഷിക്കുക, അന്ന് എല്ലാവർക്കും വിളിച്ചിട്ട് ഭക്ഷണം കൊടുക്കുക, അത് നാണമുള്ള മറച്ചു പിടിക്കേണ്ട സംഗതിയാണ്. അങ്ങനെയാണ് നബി തങ്ങളെ സംബന്ധിച്ച് പറഞ്ഞത്. ഒരു പെൺകുട്ടിക്ക് അങ്ങനെ പ്രായപൂർത്തിയാകുമ്പോൾ അവർ നാണത്തോടുകൂടെ നാണിച്ചത് മറച്ചു പിടിക്കുന്ന പോലെ നബി തങ്ങൾ നാണമുള്ളവരായിരുന്നു സ്വല്ലല്ലാഹു അശദ്ദു ഹയാഅൻ. അങ്ങനെയാണ് നബി തങ്ങളുടെ സ്വഭാവം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ അങ്ങോട്ടാണ് നമ്മൾ ആരെയും കമ്പയർ ചെയ്യേണ്ടത്. നമ്മൾ ഇപ്പോഴിങ്ങനെ ഇപ്പോഴത്തെ ചുറ്റുപാടിൽ ഇങ്ങനെ ആലോചിക്കുമ്പോഴേ പൊതുവത്ത് മാതൃക ആരാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളുടെ സ്വഭാവത്തോട് യോജിക്കുന്ന സ്വഭാവം ആരുടേതാണ്? അവരുടെ കൂടെയാ കൂടേണ്ടത്. അശദ്ദു ഹയാഅൻ. അല്ലാഹ്, എനിക്ക് അശദ്ദു ഹയാഅൻ എന്ന് പറയുമ്പോ നമ്മുടെ വാവാട് കുഞ്ഞിക്കോയ ഉസ്താദുണ്ട്. കോഴിക്കോടുകാർക്കൊക്കെ അറിയേണ്ടതാണ്. ഉസ്താദിനെ കേട്ടവരോ കണ്ടവരോ ഉണ്ടെങ്കിൽ കൈപൊക്കിയാട്ടെ. മാഷാ അല്ലാഹ്, മാഷാ. കൊടുവള്ളി താമരശ്ശേരിന്റെ അടുത്ത് ഈ ഒരു സ്വഭാവം ഉസ്താദിൽ കാണാൻ കഴിയാറുണ്ട്. അശദ്ദ ഹയാഅൻ, വളരെ നാണമുള്ള ഒരു സ്വഭാവമാണ് ഉസ്താദിന്റെ. അങ്ങേയറ്റത്തെ വിനയവും അങ്ങേയറ്റത്തെ താഴ്മയും എന്തെന്നില്ലാത്ത ഒരു മുഖത്ത് ഈമാനിന്റെ ഒരു പ്രഭയും ഒക്കെയുള്ള ഒരു വല്ലാത്തൊരു ആലിമാണ്. അള്ളാഹു മഹാനവറുകളുടെ അസുഖങ്ങളൊക്കെ അള്ളാഹു ഷിഫയാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വലിയ പണ്ഡിതനാണ്, ദുആഇന് ഉത്തരമുള്ള മഹാനാണ് ബഹുമാനപ്പെട്ട വാവാട് ഉസ്താദ്. അള്ളാഹു തആല അവർക്കും അതുപോലെയുള്ള നമ്മുടെ ഒരുപാട് ആലിമീങ്ങൾ, സച്ചരിതരായ വളരെ സാധുക്കളായ ആലിമീങ്ങൾ, അവരിലൂടെയാണ് നമ്മൾ ദീൻ മനസ്സിലാക്കുക, അവരിലൂടെയാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഭാവം നമ്മൾ മനസ്സിലാക്കുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ നമ്മെയും ഇസ്തിഖാമത്തിൽ നിലനിർത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വഅക്സറുഹും തവാദുഅൻ. നബി തങ്ങൾ ഒരിക്കലും ആരോടും നിന്നെക്കാളും ഞാനാണ് എന്ന പ്രയോഗം നബി തങ്ങൾ ചെയ്യാറില്ല. അക്സറഹും തവാദുഅൻ, ജനങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ വിനയമുള്ളത് ആരാണ്? നബി തങ്ങളാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായി തങ്ങൾക്കൊരു ഒട്ടകമുണ്ടായിരുന്നു, ഖസ്വ. ആ ഒട്ടകം ചിലപ്പോഴൊക്കെ സ്വഹാബികൾ നബി തങ്ങളുടെ ഒട്ടകത്തോടൊപ്പം മത്സരിക്കുമ്പോൾ നബിയുടെ ഒട്ടകമാണ് മുൻകടക്കുക. അങ്ങനെ ഒരിക്കൽ ഒരു അറാബി വന്നു. അദ്ദേഹം തന്റെ ഒട്ടകപ്പുറത്ത് നിന്ന് നബി തങ്ങളുടെ ഒട്ടകവുമായി ഒന്ന് റേസ് ചെയ്തു. അങ്ങനെ നബി തങ്ങളുടെ ഒട്ടകം തോൽക്കുകയും ഈ അറാബിയുടെ ഒട്ടകം ജയിക്കുകയും ചെയ്തു. ഇപ്പൊ സ്വഹാബികൾക്ക് വല്ലാത്ത വിഷമായി, നബിയുടെ ഒട്ടകത്തെ തോൽപ്പിക്കാൻ പാടുണ്ടോ, മോശമായില്ലേ? ഇപ്പൊ അറാബികൾക്ക് അങ്ങനെ ഒരു കവായതൊന്നും ഇല്ലല്ലോ, അവരങ്ങ് വരികയാണ്, അവർ ഒന്നോ രണ്ടോ ദിവസമേ മദീനത്ത് ഉണ്ടാവുള്ളൂ, എന്തൊക്കെയോ പഠിച്ചവർ പോവാണ്. അപ്പൊ അവർക്കതറിയില്ല. അവരെ രസത്തിന് എന്ത് ചെയ്തു? റസൂലുള്ളാഹി തങ്ങളുടെ ഒട്ടകത്തെ ഓവർടേക്ക് ചെയ്തു. അപ്പൊ സ്വഹാബത്തിനൊക്കെ വിഷമായി. നബി തങ്ങൾ പറഞ്ഞു, ഏതൊരു സാധനവും മാ മർതഫഅ ശൈഉൻ മാ റഫഅ അല്ലാഹു ശൈഅൻ ഇല്ലാ വളഅഹ, ഏതൊരു വസ്തുവിനെയും അല്ലാഹു തആല ഉയർത്തി വെച്ചാൽ അല്ലാഹു തആല അതിനെ താഴ്ത്തുന്നൊരവസരവും വരും. എന്റെ ഒട്ടകം എന്നും ജയിക്കുന്ന ഒട്ടകല്ലേ, അതുകൊണ്ട് ഒരിക്കൽ തോൽക്കും, അതിലൊന്നും വിഷമിക്കേണ്ടതില്ല എന്ന് റസൂലുള്ളാഹി തങ്ങൾ സ്വഹാബത്തിനെ ആശ്വസിപ്പിക്കാൻ. അതാണ് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇറാഖിൽ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഗവർണറായിരുന്ന മഹാനായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു തആല, അംറുബ്നുൽ ആസ് തങ്ങളുടെ ദഅവത്തിന്റെ കേന്ദ്രം അന്ന് ഈജിപ്തായിരുന്നു. ഈജിപ്തിൽ ആദ്യമായുള്ള പള്ളിയാണ് മസ്ജിദ് അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. ഈജിപ്തിലെ ഖൈറോയിലെ പള്ളി കാണാൻ പറ്റും. ഇന്നത് പുതുക്കി വളരെ മനോഹരമായ പള്ളിയാണ് മസ്ജിദ് അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. മദീനയിലേക്കുണ്ട് ഒരു മിസ്രി, ഒരു ഈജിപ്തുകാരൻ ഓടി വരുന്നു ഉമർ തങ്ങളുടെ അടുത്തേക്ക്. ഹാദാ മഖാമുൽ ആയിദ് ബിക യാ അമീറുൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീൻ, ഞാൻ നിങ്ങളോട് അഭയം ചോദിക്കുകയാണ് ഇവിടെ, നിങ്ങൾ എനിക്ക് അഭയം തരണം. എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, നിങ്ങളുടെ ഗവർണറായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ മകനൊരു കുതിരയുണ്ട്. അംറുബ്നുൽ ആസ് തങ്ങളല്ല, തങ്ങളുടെ മോൻ, മകന്റെ ഒരു കുതിരയുമായി ഞാൻ മത്സരിച്ചപ്പോ എന്റെ കുതിര ജയിക്കുകയും അവരുടെ കുതിര തോൽക്കുകയും ചെയ്തപ്പോ അദ്ദേഹം എന്നെ ചാട്ടവാറുകൊണ്ടടിച്ച് ഒരുപാട് എന്നെ വേദനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ആരാ നിനക്കറിയുമോ? അന ഇബ്നുൽ അക്രമീൻ, ഞാൻ മാന്യന്മാരുടെ മകനാണ് എന്ന് അഭിമാനം പറഞ്ഞ് എന്നെ അടിച്ചിരിക്കുന്നു അമീറുൽ മുഅ്മിനീൻ, എനിക്ക് നിങ്ങൾ സഹായം തരണം എന്ന് ഉമർ റളിയല്ലാഹു അൻഹുവിനോട്. ഉമർ തങ്ങളുടെ ഭരണകാലമാണ്. അങ്ങനത്തെ ഒരു കേസ് വന്നാൽ പിന്നെ എങ്ങനെ ഉമർ തങ്ങൾ ഹാൻഡിൽ ചെയ്യാന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. ഉമർ തങ്ങൾ നേരെ കത്തെഴുതി, അംറുബ്നുൽ ആസ്, ഈ കത്ത് കിട്ടുന്ന പക്ഷം തൊട്ടടുത്ത ഹജ്ജിന് നിങ്ങളും മകനും വരണം, മക്കയിലേക്ക് വരണം. ഹജ്ജിന്റെ സമയമായി.
ഹജ്ജിന് വന്നു വാപ്പയും മകനും, അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവും മകനും. കാര്യമൊന്നും പറഞ്ഞില്ല ഉമർ തങ്ങൾ. രണ്ടുപേരും വന്നു. ഹജ്ജൊക്കെ കഴിഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു അൻഹു മിസ്രിയെ വിളിച്ചു. അദ്ദേഹത്തോട് അതുവരെ പറഞ്ഞു, നിങ്ങളുടെ അമീർ അവിടുന്ന് വരുന്നത് വരെ, വിഷയം പരിഹരിക്കുന്നവരെ ഈജിപ്തിലേക്ക് തിരിച്ചു പോവണ്ട, ഇവിടെ തന്നെ നിന്നേക്കണം, മദീനയിൽ താമസിക്കാനൊക്കെ സൗകര്യം ചെയ്തു കൊടുത്തു. അങ്ങനെ അദ്ദേഹം വന്നു. ഉമർ റളിയല്ലാഹു തആല അൻഹു അംർ ഇബ്നുൽ ആസ് തങ്ങളെയും മോനെയും വിളിച്ചു. ചാട്ടവാറ് കൊടുത്തു ഈ മിസ്രിയുടെ കയ്യിൽ, കൊടുത്തോളൂ എന്ന് പറഞ്ഞു. എത്രയാണോ കിട്ടിയത് കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഈ ചെറുപ്പക്കാർ, അനസ് റളിയല്ലാഹു അൻഹുവാണ് ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അനസ് തങ്ങൾ പറയാണ്, ഞങ്ങൾ ആ ചെറുപ്പക്കാരന്റെ അഹങ്കാരമൊക്കെ കണ്ടപ്പോ വിചാരിച്ചു നാല് കിട്ടണമെന്ന്. അങ്ങനെ ഞങ്ങൾ അടി തുടങ്ങിയപ്പോ പറഞ്ഞു കിട്ടട്ടെ എന്ന് ഞങ്ങൾ മനസ്സുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അടിയങ്ങ് ഊക്കുകൂടിയപ്പോ ഞങ്ങൾ പറഞ്ഞു, റബ്ബേ ഇയാളെ നിർത്തിയാൽ മതിയായിരുന്നു. അടി അത്രക്കും കൂടിപ്പോയി. ഉമർ റളിയല്ലാഹു അൻഹു ഒന്നും മിണ്ടുന്നില്ല. അവസാനം അദ്ദേഹം അടിച്ച് തളർന്നിട്ട് പറഞ്ഞു, ഉമർ തങ്ങളെ, എനിക്ക് കിട്ടിയ അടി ഞാൻ അത്രയും തിരിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഉമർ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഇതിൽ ഏറെ കൊടുക്കുകയാണെങ്കിൽ പോലും ആരും നിങ്ങളെ തടയുകയില്ല. ഇബ്നുൽ അക്രമീൻ, ഞാൻ മാന്യന്റെ മോനാണ് എന്നിവൻ പറഞ്ഞോ, അത് പറയാൻ പാടില്ലാത്ത വാക്കാണ്. അതുകൊണ്ട് കൊടുത്തേക്കണം മാന്യന്റെ മകന്, എത്രയാണോ അവൻ നിങ്ങളെ പ്രഹരിച്ചത് തത്തുല്യമായത് തിരിച്ചു കൊടുത്തേക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് ഉമർ റളിയല്ലാഹു തആല അൻഹു അംർ ഇബ്നുൽ ആസ് തങ്ങളെ വിളിച്ചിട്ട് ചോദിച്ചു, യാ അംർ ഇബ്നുൽ ആസ് മത്തസ്തഅബത്തുമുന്നാസ്, നിങ്ങൾ എന്നാണ് ജനങ്ങൾ അടിമകളാക്കി വെച്ചത്? ജനങ്ങൾ എന്നാ നിങ്ങളുടെ അടിമകളായി മാറിയത്? വഖദ് വലദത്തുഹും ഉമ്മഹാതുഹും അഹ്റാറ, അവരുടെ ഉമ്മമാർ അവരെ പ്രസവിച്ചത് സ്വതന്ത്രന്മാരായിട്ടാണ്. മനുഷ്യന്മാർ സ്വതന്ത്രരായിട്ടാണ് പ്രസവിക്കപ്പെടുന്നത്. നിങ്ങൾ എവിടെന്നാ, എന്ന് മുതലാണ് ഇവരെയൊക്കെ നിങ്ങളുടെ അടിമകളാക്കി വെച്ചത്? ഒരു പാവപ്പെട്ട മനുഷ്യൻ അടിക്കുകയോ നിങ്ങളുടെ മോന്റെ കുതിരയെ ഇയാൾ ഓവർടേക്ക് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട്? ഉമർ പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, നിങ്ങൾ എന്നെ വിശ്വസിക്കണം, ഈ കഥ ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല. ഞാൻ ഇപ്പോഴാണിത് കേൾക്കുന്നത്. എന്റെ മോൻ ഇങ്ങനെ ഒരാളോട് പെരുമാറി എന്ന വിവരം ഞാൻ അറിഞ്ഞിരുന്നില്ല. അമീറുൽ മുഅ്മിനീൻ, നിങ്ങൾ എന്നോട് പൊറുക്കണം, എന്നോട് ക്ഷമിക്കണം, എന്റെ മകന് വേണ്ടി ഞാൻ ഇവിടെ മാപ്പ് ചോദിക്കുകയാണെന്ന് ഈജിപ്തിന്റെ ഗവർണറായ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല. എന്തുകൊണ്ടാണ്? അന ഇബ്നുൽ, ഞാൻ ആരുടെയോ ഒരാളുടെ മകനാണ്. ഈ തോന്നൽ അന അക്സറു മിൻക മാലൻ വഅസ്സു നഫറാ എന്ന് പറഞ്ഞ ആശയത്തിന് തുല്യമാണ്. നിന്നെക്കാളും ഞാനാണ്, നിന്നെക്കാളും സ്ഥാനം എനിക്കാണ്. ഈ പ്രയോഗം അള്ളാഹുവിന് ഇഷ്ടമല്ല. മനുഷ്യർ വളരെ ഹമ്പിളായി വളരെ വിനയത്തോടുകൂടെ ജീവിക്കേണ്ടവരാണെന്ന് പഠിപ്പിക്കുകയായിരുന്നു മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.